അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, ഇപ്പോൾ ഈ മൂന്നാമത്തെ ഗഡു, അവസാന ഗഡു പണമടക്കുവാനുള്ള സമയം ആയിരിക്കുകയാണല്ലോ. നമുക്ക് കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് തിരഞ്ഞെടുത്ത ആളുകൾ ഇനി അടക്കാനുള്ളത് 97,950 രൂപയും കൊച്ചി എംബാർക്കേഷൻ പോയിന്റ് ആയിട്ടുള്ളവർ 54,350 രൂപയും കണ്ണൂരുള്ളവർ 57,600 രൂപയുമാണ് ഇനി അടക്കേണ്ടത്. ഇതിനു പുറമെ ഈ അദാഹി ഓപ്റ്റ് ചെയ്ത ആളുകൾ 16,600 രൂപ കൂടി ഇതിന് പുറമെ ആയിട്ട് അടക്കണം. ഇനി 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് വിമാന ചാർജ് ഇനത്തിൽ മാത്രം കോഴിക്കോട് നിന്ന് ആണെങ്കിൽ 19,250 രൂപ, കൊച്ചിയിൽ നിന്ന് 14,000 രൂപ, കണ്ണൂരിൽ നിന്ന് 16,300 രൂപ അതും കൂടി അടക്കേണ്ടതുണ്ട്. ഇത് അടക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അടുത്ത മാസം, അതായത് ഏപ്രിൽ 3-ാം തീയതിയാണ്. നേരത്തെ നമ്മൾ 1ഉം 2ഉം ഗഡുക്കൾ അടച്ച രീതിയിൽ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ യൂണിയൻ ബാങ്കിൻ്റെയോ ഏതെങ്കിലും ശാഖയിൽ കൊണ്ടുപോയി നേരിട്ട് അടക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും അടക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിനുള്ള ചലാന്, പേയിൻ സ്ലിപ്പ് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് പേയിൻ സ്ലിപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും കൂടെയുള്ള ആളുകളുടെ പേരും ഒക്കെ മറ്റ് ഡീറ്റെയിൽസൊക്കെ അടക്കമുള്ള പേയിൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ നിങ്ങൾ സംഖ്യയും അതുപോലെ തന്നെ ബാങ്കിൻ്റെ ബ്രാഞ്ചിൻ്റെ പേരും തീയതിയും എഴുതി ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ അടക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് ബാങ്കിലാണോ അടക്കുന്നത് ആ ബാങ്കിൻ്റെ പേയിൻ സ്ലിപ്പാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു കാര്യം ഉണർത്താനുള്ളത്, കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് യാത്രാക്കൂലിയുടെ ഒരു വിഷയം എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ 516 ഹാജിമാരെ കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് മാറ്റാൻ റെഡി ആയിട്ടുണ്ട് എന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫസ്റ്റ് ഓപ്ഷൻ കോഴിക്കോടും സെക്കൻഡ് ഓപ്ഷൻ കണ്ണൂരുമായിട്ട് കൊടുത്തിട്ടുള്ള യാത്രക്കാരിൽ നിന്ന്, ഹാജിമാരിൽ നിന്ന് അങ്ങനെ മാറ്റാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 17-ാം തീയതി മുതൽ 23 വരെയാണ് അതിനുള്ള, ഈ മാസം 23 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് കാണാവുന്നതാണ്. അതിൽ മാറ്റാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ അതിൽ ആ ഭാഗത്ത് നമ്മൾ യെസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിന് അനുകൂലമാണ് എന്നുള്ളത് വരും. അപ്പോൾ പിന്നീട് ഈ 516 ആൾക്കാർക്കേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇതിലധികം ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത് എന്ന് കൂടി ഉണർത്തുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അപേക്ഷ കൊടുത്ത ആളുകൾ 25-ാം തീയതിക്ക് ശേഷം മാത്രമേ ഈ പണം അടക്കേണ്ടതുള്ളൂ. കാരണം അത് പിന്നെ 25-ാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കാര്യം കൂടി ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു സംഗതി, നമ്മൾ പിന്നെ ഹജ്ജുമ്മമാര്, തെരഞ്ഞെടുക്കപ്പെട്ട ഹജ്ജുമ്മമാർക്ക് ഹജ്ജ് കമ്മിറ്റി ഇതുപോലെ ഉള്ള ഒരു മഫ്ത സ്റ്റിക്കർ നൽകുന്നുണ്ട്. ഈ മഫ്ത സ്റ്റിക്കറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യ എന്ന് ഇംഗ്ലീഷിലും അൽ ഹിന്ദ് എന്ന് അറബിയിലും അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി കേരളം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ കവർ നമ്പർ എഴുതാനുള്ള ഒരു സ്പേസും ഉണ്ട്, വളണ്ടിയറുടെ മൊബൈൽ നമ്പർ എഴുതാനുള്ള ഒരു സ്പേസും അവിടെ ഉണ്ട്. കവർ നമ്പർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിൽ എഴുതാവുന്നതാണ്. വളണ്ടിയറുടെ മൊബൈൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന വളണ്ടിയറുടെ നമ്പർ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ എഴുതാം. ഈ നമ്പർ എന്ന് പറഞ്ഞാൽ സൗദിയിൽ ഉപയോഗിക്കുന്ന സിമ്മിന്റെ നമ്പറാണ് കേട്ടോ, അല്ലാതെ ഇവിടുത്തെ നമ്പറല്ല, അവിടെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ എഴുതുക, അല്ലെങ്കിൽ അവിടെ എത്തിയതിനു ശേഷം എഴുതുക. ഈ മഫ്ത സ്റ്റിക്കർ ഓരോ ഹജ്ജുമ്മയും അവരുപയോഗിക്കുന്ന മഫ്തയുടെ പിൻവശത്ത് തുന്നിപ്പിടിപ്പിക്കണം. ഇത് നമ്മൾ എവിടെയെങ്കിലും സ്ഥലം മാറിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ റൂമിലേക്ക്, താമസ സ്ഥലത്തേക്ക് എത്താൻ, അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് എത്തുവാനും ഇത് സഹായിക്കും. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ യാത്ര തുടങ്ങുകയാണ്. ഹജ്ജ് കമ്മിറ്റി അറിയിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഹജ്ജ് ക്യാമ്പിൽ എത്തിച്ചേരണം ആ നിശ്ചിത സമയത്ത് തന്നെ. അതായത് 3 ഹജ്ജ് ക്യാമ്പുകളാണുള്ളത്. ഒന്ന് കോഴിക്കോട് കരിപ്പൂര് ഹജ്ജ് ഹൗസിലുള്ള ഹജ്ജ് ക്യാമ്പ്, അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിനടുത്തുള്ള ഹജ്ജ് ക്യാമ്പ്, നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ഹജ്ജ് ക്യാമ്പ്. ഏത് ഹജ്ജ് ക്യാമ്പിലെ ഏത് എംബാർക്കേഷൻ പോയിന്റിലാണോ നിങ്ങൾ പോകുന്നത് ആ ക്യാമ്പിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. എല്ലാവരും ആ നിശ്ചിത സമയത്ത് തന്നെ അവിടെ എത്തിച്ചേരണം. അവിടെ നമ്മൾക്ക് എന്തിനാണ് ഇപ്പോൾ ഇത്ര നേരത്തെ എത്തേണ്ടത്? ചിലപ്പോൾ 10 മണിക്കൂർ മുമ്പ്, അല്ലെങ്കിൽ 12 മണിക്കൂർ മുമ്പ്, അല്ലെങ്കിൽ 16 മണിക്കൂർ മുമ്പ് എത്തണമെന്നൊക്കെ പറയും. അത് നമ്മളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയക്രമം എല്ലാവരും നിർബന്ധമായിട്ടും പാലിച്ചിരിക്കണം. ഇനി ഒരു കവറിലുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ചാണ് ക്യാമ്പിൽ എത്തേണ്ടത്. അവിടെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലഗേജുകൾ ഏൽപ്പിക്കാൻ പറഞ്ഞ സ്ഥലത്ത് ഒരു കവറിലുള്ള ആളുകളുടെ ലഗേജ് ഒന്നിച്ച് അവിടെ ഏൽപ്പിക്കുകയും അതിൻ്റെ ടോക്കൺ വാങ്ങുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ക്യാമ്പിലെത്തി രജിസ്റ്റർ ചെയ്യുക. അവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും താമസത്തിന് പ്രത്യേക സ്ഥലങ്ങളുണ്ടായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾ വിശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഹാൻഡ് ബാഗേജ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൊടുത്ത ലഗേജ് ഇനി ജിദ്ദ എയർപോർട്ടിൽ വെച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് യാത്രാ സമയത്ത് ഉപയോഗിക്കേണ്ട എല്ലാ സാധനങ്ങളും നിർബന്ധമായിട്ടും ഹാൻഡ് ബാഗേജിൽ തന്നെ നമ്മൾ കരുതണമെന്ന് പ്രത്യേകം ഒരിക്കൽ കൂടി ഉണർത്തുന്നു. ഇനി ഹജ്ജ് ക്യാമ്പിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ അവിടെ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉള്ള എല്ലാ വളരെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ടാകും, അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നമസ്കാര സമയത്ത് ജമാഅത്തായിട്ട് നമസ്കാരത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അകമ്പടിയായിട്ട് നിങ്ങളെ കൊണ്ടാക്കാൻ കുറേയധികം ആളുകൾ ഒരിക്കലും നിങ്ങൾ ഹജ്ജ് ക്യാമ്പിലേക്ക് വരരുത്. അത് മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കും. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഒരു സംഘത്തോടൊപ്പം ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഇനി ഹജ്ജ് ക്യാമ്പിലെത്തിക്കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്ത് ഇന്ന വിമാനത്തിൽ പോകുന്ന ആളുകളുടെ രേഖകൾ വാങ്ങാൻ വേണ്ടി ഹജ്ജ് സെല്ലിലെത്താൻ പറയും. ഹജ്ജ് സെല്ല് എന്ന് പറയുന്നത് ഗവൺമെൻറ് രൂപീകരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘമാണ്. നിങ്ങളുടെ യാത്രാ രേഖകളൊക്കെ അവിടെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ അറിയിപ്പ് കിട്ടുന്നതിനനുസരിച്ച് കവർ ഹെഡ് ആ ഹജ്ജ് സെല്ലിൽ പോയിട്ട് ആ സംഘത്തിൻ്റെ മുഴുവൻ രേഖകളും വാങ്ങുക. എന്തൊക്കെയാണ് രേഖകൾ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? നിങ്ങൾ ഓരോരുത്തരുടെയും പാസ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ടുള്ള ബോർഡിംഗ് പാസ് ഉണ്ടാകും, തിരിച്ച് ഇങ്ങോട്ട് വരാനുള്ള വിമാന ടിക്കറ്റ് ഉണ്ടാകും. ഇത് കൂടാതെ പിന്നെ നിങ്ങൾക്ക് ഹജ്ജ് കമ്മിറ്റിയുടെ ഒരു ID കാർഡും അതുപോലെ തന്നെ ഒരു സ്റ്റീൽ വളയും ലഭിക്കും. ഇതാണ് പിന്നെ ഹജ്ജ് കമ്മിറ്റി നൽകുന്ന ഓരോരുത്തർക്കും നൽകുന്ന ID card. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു സ്റ്റീൽ വള. ഈ ID കാർഡിൽ നിങ്ങളുടെ പേര്, പാസ്പോർട്ട് നമ്പർ, കവർ നമ്പർ, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഇതിലുണ്ടാവും. നിങ്ങളുടെ ഫോട്ടോയും ഉണ്ടാകും. ഈ സ്റ്റീൽ വളയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പിന്നെ പേര് എൻഗ്രേവ് ചെയ്താണ് കൊത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പേരുണ്ടാകും, കവർ നമ്പർ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ എന്ന് ഇംഗ്ലീഷിലും അൽ ഹിന്ദ് എന്ന് അറബിയിലും പിന്നെ ഇതിൽ കൊത്തി വെച്ചിട്ടുണ്ടാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. അപ്പോൾ ഇതും പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ തിരിച്ചു പോരാനുള്ള ടിക്കറ്റ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത്രയാണ് രേഖകൾ. അപ്പോൾ ആ രേഖകളൊക്കെ തന്നെയും നമ്മളെ കവർ ഹെഡ് പോയിട്ട് ആ ഹജ്ജ് സെല്ലിൽ നിന്ന് വാങ്ങുകയും ഇതൊക്കെ നിങ്ങളും നിങ്ങളുടേതും നിങ്ങളുടെ പിന്നെ കൂടെയുള്ള ആളുകളുടേതുമാണ് എന്നുള്ളത് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ഹജ്ജ് സെല്ലിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാങ്കിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടാകും. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിയാൽ മാറ്റണം എന്നുണ്ടെങ്കിൽ അവിടെ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. നേരത്തെ റിയാൽ കൈവശം വെച്ച ആളുകൾ പിന്നെ അവിടുന്ന് പ്രത്യേകമായിട്ട് മാറ്റേണ്ടതില്ല, ആവശ്യക്കാർക്ക് മാറ്റാവുന്നതുമാണ്. ഇന്ത്യൻ രൂപ കൊടുത്തു കഴിഞ്ഞാൽ റിയാൽ കിട്ടും. ഇപ്പോൾ ഞാൻ പ്രത്യേക ഒരു കാര്യം എല്ലാവരെയും ഉണർത്തുകയാണ്. ഓരോ ദിവസവും റിയാലിൻ്റെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ റിയാല് പിന്നെ വാങ്ങിയിട്ട് ഇന്ത്യൻ രൂപ മാറ്റിയിട്ട് റിയാലാക്കി കൈവശം വെക്കാവുന്നതാണ് എന്ന കാര്യം ഉണർത്തുകയാണ്. ഇനി നിങ്ങൾ ഈ രേഖകളൊക്കെ കിട്ടി പിന്നെ എല്ലാം കഴിഞ്ഞാൽ നിങ്ങളെ കൈവശമുള്ള പണം ഓരോരുത്തരുടെയും അവനവൻ്റെ കൈവശം തന്നെയായിരിക്കും. ആ പണം എപ്പോഴും എല്ലാവരും ഓരോരുത്തരും അവൻ്റെ കൈവശത്തിൽ ശരിക്ക് കൃത്യമായിട്ട് സൂക്ഷിക്കുക. അവിടെയാണ് പുരുഷന്മാർ ഞാൻ പറഞ്ഞ ബെൽറ്റ്, പണം സൂക്ഷിക്കാനുള്ള ബെൽറ്റൊക്കെ അവിടുന്നാണ് ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് അറിയിപ്പുണ്ടാകും, ഈ വിമാനത്തിൽ പോകുന്ന യാത്രക്കാർ പിന്നെ കുളിച്ച് റെഡിയായിട്ട് നിങ്ങൾ പിന്നെ ഇന്ന ഹാളിൽ എത്തണമെന്നുള്ള അറിയിപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇഹ്റാമിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണമെന്നുള്ളതാണ്. അതിൽ നിങ്ങൾ യാത്രയിൽ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. അതായത് നമ്മളെ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ശരീരം വൃത്തിയാക്കുന്നത് സുന്നത്താണ്. അതായത് നമ്മൾക്ക് നീക്കം ചെയ്യേണ്ട നഖം, മുടി, രോമങ്ങൾ ഇതൊക്കെ നീക്കം ചെയ്യണം. അതുപോലെ അതൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ പിന്നെ ക്യാമ്പിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ടാകും. അപ്പോൾ ഇന്ന സമയത്ത് കുളിച്ച് റെഡിയായിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ കുളിച്ച് റെഡിയായിട്ട് ഇഹ്റാമിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് നിങ്ങളുടെ ഹാൻഡ് ബാഗേജൊക്കെ എടുത്തിട്ട് ആ ഹാളിലെത്തുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് ചെറിയ ഒരു ബ്രീഫിംഗ് ഉണ്ടാകും, ഒരു ഉത്ബോധനം. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ബസ് മാർഗം നിങ്ങളെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകും. തിരക്ക് കൂട്ടാതെ ശാന്തരായിട്ട് കയറുക. എല്ലാവർക്കും സീറ്റ് ഉണ്ടാകും അവിടെ. പിന്നെ വളരെ അടുത്ത് തന്നെയല്ലേ. അവിടെ എത്തിയതിന് ശേഷം ആദ്യം നിങ്ങൾ എമിഗ്രേഷൻ ചെക്കിങ്ങിന് വിധേയമാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൈവശം, ഓരോരുത്തരുടെയും കൈവശം നിങ്ങളുടെ പിന്നെ ഈ പാസ്പോർട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തലാണ് ഒന്ന്. അതുപോലെ തന്നെ നിങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് നേരത്തെ നിങ്ങൾക്ക് കിട്ടിയ ID കാർഡും അതുപോലെ തന്നെ സ്റ്റീൽ വളയും നിർബന്ധമായിട്ടും നിങ്ങൾ ധരിച്ചിരിക്കണം. അതൊരിക്കലും നിങ്ങൾ കഴുത്തിൽ നിന്ന് ഊരാനോ അല്ലെങ്കിൽ പിന്നെ ഈ പിന്നെ കയ്യിൽ നിന്ന് ഊരാനോ പിന്നെ ശ്രമിക്കരുത്. കാരണം കഴുത്തിൽ നിന്ന് മാല നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഊരുകയാണെങ്കിലും ഈ കയ്യിലുള്ള വള നിങ്ങൾ പിന്നെ ഊരേണ്ടത് തിരിച്ചു വന്നതിന് ശേഷം മാത്രമായിരിക്കണം. അത് കയ്യിലിട്ടത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അത് വളരെയധികം പ്രധാനപ്പെട്ട രേഖയാണ്. അങ്ങനെ വിമാനത്താവളത്തിൽ എത്തിയിട്ട് എമിഗ്രേഷൻ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ പോവുക. അപ്പോൾ പാസ്പോർട്ട് കൊടുക്കുക, നിങ്ങളുടെ പാസ്പോർട്ട് പരിശോധിക്കും, അതുപോലെ തന്നെ കണ്ണും അതുപോലെ തന്നെ വിരല അടയാളമൊക്കെ എടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നിങ്ങളെ ലോഞ്ചിലേക്ക് കൊണ്ടുപോയി വിടും. അവിടെ വിശാലമായ ലോഞ്ചിൽ നിങ്ങൾക്ക് വിശ്രമിക്കാവുന്നതാണ്. ബോർഡിങ്, അതായത് വിമാനത്തിലേക്ക് കയറുന്നത് വരെ നിങ്ങളെ പിന്നെ വിശ്രമ സ്ഥലമാണ് ലോഞ്ച് എന്ന് പറയുന്നത്. പാസ്പോർട്ടൊക്കെ നിങ്ങളെ ഹാൻഡ് ബാഗേജിൽ സുരക്ഷിതമായിട്ട് വെക്കുക, അവിടെ വിശ്രമിക്കുക. വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി അറിയിപ്പ് കിട്ടുന്നതിനനുസരിച്ച് ക്യൂ ആയിട്ട് അവിടെ വിമാനത്തിലേക്ക് കയറാൻ ശ്രദ്ധിക്കുക. അതിനു മുമ്പ് ഈ ലോഞ്ചിൽ നിങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. ആ ടോയ്ലറ്റ് സൗകര്യം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം വിമാനത്തിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റ് സൗകര്യം വളരെ പരിമിതമാണ്. അതുകൊണ്ട് അതിന് മുമ്പ് ടോയ്ലറ്റിലേക്കൊക്കെ ഒന്ന് പോയി ഒന്നു എടുത്തിട്ട് തിരിച്ചു വന്ന് നിങ്ങൾ വിമാനത്തിലേക്ക് സാവധാനം കയറുക. തിരക്ക് കൂട്ടരുത്. ഹാജിമാരാണ് എന്ന ചിന്തയോടുകൂടി, ആ ബോധത്തോടു കൂടിയാണ് കയറേണ്ടത്. പിന്നെ തിരക്ക് കൂട്ടാതെ അവനവന് അനുവദിച്ചിട്ടുള്ള സീറ്റുകളിൽ പോയി ഇരിക്കുക. ഈ സീറ്റുകളിലെ നേരെ മുകൾ ഭാഗത്ത് അവിടെ ഒരു പിന്നെ ക്യാബിൻ ഉണ്ടായിരിക്കും. ആ ക്യാബിനിലേക്ക് നിങ്ങളുടെ ഹാൻഡ് ബാഗേജ് വെക്കുക. ഹാൻഡ് ബാഗേജ് ക്യാബിനിലേക്ക് വെക്കുന്നതിന് മുമ്പ് അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ യാത്രാ സമയത്ത് എന്തെങ്കിലും എടുക്കാനുള്ളതാണ് എങ്കിൽ അത് എടുത്തതിന് ശേഷം വേണ്ടി മാത്രം അതിൽ വെക്കുക. അല്ലെങ്കിൽ പിന്നെ അത് എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. സീറ്റിലിരിക്കുക. നിങ്ങളുടെ പിന്നെ വിമാന ജോലിക്കാരുടെ നിർദ്ദേശങ്ങളൊക്കെ സമയാസമയങ്ങൾ, അതായത് അവർ പിന്നെ ബെൽറ്റ് ഇടാൻ പറയുമ്പോൾ ഇടുക, അതുപോലെ തന്നെ ഊരാൻ പറയുമ്പോൾ മാത്രം ഊരാൻ പാടുള്ളൂ, ഇടയ്ക്കിങ്ങനെ നടക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി വിമാനത്തിൽ വെച്ച് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. ആ ഭക്ഷണം നിങ്ങളുടെ സീറ്റിൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ തൊട്ട് മുന്നിലുള്ള സീറ്റിൻ്റെ പുറകു വശത്ത് ചെറിയ ഒരു പാഡ് ഉണ്ടായിരിക്കും. അതൊരു ചെറിയ പിന്നെ നോബ് കൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാകും. അതൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ നേരെ മുന്നിലേക്ക് അതിങ്ങോട്ട് വരും. അപ്പോൾ അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കഴിച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ തന്നെ പിന്നെ വെക്കുക. അവർ വിമാന ജോലിക്കാർ തന്നെ അത് എടുത്തു കൊണ്ടുപോയി പിന്നെ കൊണ്ടുപോകും.
പിന്നെ മറ്റൊന്ന് വിമാനത്തിലെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഞാൻ പറഞ്ഞല്ലോ, വിമാനത്തിലെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് അവിടെ വെള്ളം ഉണ്ടാവില്ല, അതാണ് മെയിൻ പ്രശ്നം. ഈ വെള്ളമില്ലാതെ നമ്മൾക്കാണെങ്കിൽ ടോയ്ലറ്റ് പോകാനായിട്ട് ബുദ്ധിമുട്ടുമായിരിക്കും. അവിടെ കടലാസാണ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. വെള്ളം ഉണ്ടാവില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടാകും, പക്ഷേ നമ്മൾ സാധാരണ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന രീതിയിലൊന്നും വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് കഴിയുന്നതും ടോയ്ലറ്റിൻ്റെ ഉപയോഗം ഈ വിമാനത്തിൽ നിന്ന് ഒഴിവാക്കുക. അതേസമയം ആർക്കെങ്കിലും ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും വേണ്ട, നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ന് കൂടി അറിയിക്കുകയാണ്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം 5.5 മണിക്കൂർ യാത്രയുണ്ടായിരിക്കും ജിദ്ദയിലേക്ക്, ജിദ്ദ എയർപോർട്ടിലേക്ക്. നമ്മൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നു. കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഹജ്ജ് ടെർമിനലിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നതാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.